വ്യാജ അതിദരിദ്രരെ കണ്ടെത്താനുള്ള നെട്ടോട്ടത്തിലാണ് കേരളത്തിലെ കോൺഗ്രസും അവരുടെ പി ആർ ഏജൻസിയും ഒപ്പം അവരുടെ സ്വന്തം മാപ്രകളും. അതിനുവേണ്ടി കേരളത്തിലാകമാനം നാല് വാക്കിനും ആളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം pathanapuramത്ത് ഒരു വ്യാജ അതിദരിദ്രനെ കണ്ടെത്തി. സംസ്ഥാന സർക്കാർ കേരളത്തിൽ നടത്തിയൊരു പ്രഖ്യാപനം എങ്ങനെയാണ് കേരളത്തിലെ പ്രതിപക്ഷത്തെയും അവരെ പിന്തുണയ്ക്കുന്ന മാപ്രകളുടെയും വാലിൽ തീപിടിച്ചു എന്നതിന്റെ ഒരു ഉദാഹരണമായിട്ട് വേണമെങ്കിൽ അതിനെ പരിഗണിക്കാം. pathanapuramത്ത് ഒരു ഷെഡിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വ്യക്തിയെ പോയി കണ്ടെത്തി വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കുന്ന സന്ദർഭത്തിൽ ആദ്യ ചോദ്യത്തിൽ തന്നെ ഇവരുടെ ആ തന്ത്രം പാളുന്നുണ്ടോ? അതായത് ഒറ്റയ്ക്ക് ഒരു കുടിലിൽ കിടക്കുന്ന വ്യക്തിയെ ആഹാരമില്ല, വസ്ത്രമില്ല, കിടക്കാൻ ഇടമില്ല എന്ന രീതിയിൽ ചിത്രീകരിച്ച് സർക്കാരിന്റെ പ്രഖ്യാപനം അത് തെറ്റായിരുന്നു എന്ന് വരുത്താനായിരുന്നു ശ്രമം. അങ്ങനെ ചോദിച്ച ആദ്യ ചോദ്യത്തിൽ തന്നെ സ്ക്രിപ്റ്റ് പാളി.
എവിടുന്നാ ആഹാരമൊക്കെ എവിടുന്ന് മേടിക്കും?
ഉം? കടയിൽ പോയി വാങ്ങിക്കണം, അല്ലെ വീട്ടിൽ പോകണം.
സാമ്പത്തികമൊക്കെ?
ഉം? അത് മഞ്ഞളിന് കള പറിക്കുവാണ്. ഞാൻ വേറെ ജോലിയുണ്ട്.
ജോലി ചെയ്യുന്നുണ്ടോ? എന്ത് ജോലിയാ?
മിത്രാദികളുള്ളതും ഇല്ലാത്തതും എല്ലാം കണക്കാണ്. ആരുമായിട്ടും ഒരു സഹകരണമില്ല. ഈ ഒരു ഷെഡ് സഹകരണമില്ല, ആരും ഒട്ടും നോക്കത്തുമില്ല. നമ്മൾ ഇയാളെ പിന്നെ അതിദരിദ്ര ലിസ്റ്റിൽ.
കേട്ടല്ലോ, എവിടെന്നാ ആഹാരം കഴിക്കുന്നത്? വീട്ടിൽ പോയി കഴിക്കും, അല്ലെങ്കിൽ കടയിൽ പോയി കഴിക്കും, കള പറിക്കുന്ന പൈസയുണ്ട്. കേട്ടല്ലോ, സംശയമുള്ളവർ ഒന്നുകൂടി കേട്ടെ.
എവിടുന്നാ ആഹാരമൊക്കെ എവിടുന്ന് മേടിക്കും?
ഉം? കടയിൽ പോയി വാങ്ങിക്കണം, അല്ലെ വീട്ടിൽ പോകണം.
സാമ്പത്തികമൊക്കെ?
ഉം? അത് മഞ്ഞളിന് കള പറിക്കുവാണ്. ഞാൻ വേറെ ജോലിയുണ്ട്.
ജോലി ചെയ്യുന്നുണ്ടോ?
അതായത് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ഏതെങ്കിലും ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വ്യക്തികളെല്ലാം അതിദരിദ്രരായിട്ട് നമുക്ക് ചിത്രീകരിക്കാമെന്നുള്ളതാണ് ഇവർ കരുതുന്നത്. ഇവരുടെ മനോനിലയും ആ നിലയ്ക്കാണ്. പക്ഷേ പാളിപ്പോയി. ഇനി എന്താണ് ഇദ്ദേഹത്തെ സംബന്ധിച്ചുള്ളൊരു വസ്തുതയെ നിങ്ങൾ കേൾക്കണ്ടേ? ഇദ്ദേഹത്തിന്റെ സ്വന്തം അനിയനും ഒപ്പം പഞ്ചായത്ത് അധികൃതരും ഈ വ്യാജ വാർത്ത പടച്ചു വിട്ടതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തി. അതിനുശേഷം അവിടുത്തെ ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇദ്ദേഹം അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്, പക്ഷേ സർക്കാർ ഒരുക്കിയ കാര്യങ്ങളോടൊന്നും യോജിക്കാൻ തയ്യാറായിട്ടില്ല. ബാക്കിയെല്ലാം ആ ദൃശ്യങ്ങളും അവിടെ പോയവരും നിങ്ങളോട് സംസാരിക്കും. എന്നിട്ട് നിങ്ങൾ വിലയിരുത്തും. കേരളം ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ച ഒരു വമ്പൻ പ്രഖ്യാപനം, അതിനെ ഇകഴ്ത്താൻ വേണ്ടിയുള്ള നെറികെട്ട ശ്രമം എങ്ങനെയാണ് പൊളിയുന്നതെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തും.
ഒന്ന് ഒന്നിട്ടിട്ട് പേര് വൈസ് പ്രസിഡന്റ് pathanapuram ഗ്രാമപഞ്ചായത്ത്.
രായൻ വരും, രായൻ ആശുപത്രി വരും, രായൻ ആശുപത്രി
ഞാൻ വരും. ഞാൻ
ജോലിക്ക് പോയാ ഇപ്പൊ വരും.
വരുമെന്ന്.
അല്ല, അയാളെവിടെ പോയെന്ന് പറഞ്ഞു?
എന്തേ
അയാളെവിടെ പോയെന്ന് പറഞ്ഞു?
കൊടുമണ്ണ് കൊടുമണ്ണ്
രായൻ ഇവിടെ ഇല്ല. രായൻ
അയാൾ കൊടുമണ്ണിന്റെ ബസ്സിൽ കയറി ഇവിടെ വരുന്നുണ്ട്. അയാൾ പത്തനാപുരത്ത് എത്തും ചെല്ലാൻ പറഞ്ഞ്.
ദേ, മണി മണി നല്ല നല്ല ഞാൻ നല്ല മണി പറ. ഇയാളെ ആശുപത്രി കൊണ്ടുപോകുമ്പോഴത്തേനും രായൻ അവിടെ വരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നാട്ടെ ബിജു ഇവിടെ ഉണ്ട്. രായൻ ഇവിടെ ഇല്ല. എന്ത് ചെയ്യാ? അത് രായനല്ല.
നോക്കി,
ഇല്ലെന്ന് ഇല്ല
അല്ല അല്ല.
ഇല്ല കുഞ്ഞാ, ഇല്ല
ഇല്ലെന്ന്
ഇല്ലെന്ന് രായം വന്നില്ല.
കേട്ടോ.
അവിടെ ഇല്ല.
കേട്ടു കേട്ടോ, പറഞ്ഞേക്ക്.
കുറേ ദിവസം കൊണ്ട് നമ്മുടെ അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ട ആളാണ്. ഗാന്ധി ഭവനിൽ തന്നെ ഞങ്ങൾ നിരവധി തവണ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് മാറ്റുന്നതിനെ സംബന്ധിച്ച് നമ്മൾ രണ്ട് മൂന്ന് വട്ടം നമ്മളിവിടെ വന്നിട്ടുണ്ട്. എന്നിട്ടൊന്നും അദ്ദേഹം ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ദിവസം വലിയൊരു ദുഷ്പ്രചരണങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടെല്ലാം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം തന്നെ ഇവിടെ കിടക്കുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി.
തല താത്ത് വെച്ചു, തല താത്ത് വെച്ചു. എന്തിനാ കിളത്തി വെക്കുന്നേ? കിളത്തി വെച്ച് മസിൽ പിടിക്കണ്ട, താത്ത് വെച്ചോ.
അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എല്ലാവരും സമാധാനം പറയേണ്ട പൊതുസ്ഥിതി ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹത്തിന് നല്ല വിദഗ്ധ ചികിത്സയ്ക്കും നല്ല ഭക്ഷണവും കിട്ടുന്ന pathanapuram പഞ്ചായത്തിലെ പൂങ്കുളഞ്ഞി വാർഡിനെ സംബന്ധിച്ച് ഇന്നലെ ഒരു വാർത്ത സംപ്രേഷണം ചെയ്ത ഒരു സ്വകാര്യ ഒരു ഓൺലൈൻ ചാനൽ, അതിൻ്റെ അകത്ത് ഇവിടെ അതിദാരിദ്ര്യ പ്രഖ്യാപനം നടക്കുന്ന ഇവിടെ കുടിലിൽ നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഒരു ഇത് കഴിഞ്ഞിട്ടൊരു കുടിൽ കാണിക്കണം, ആ കുടിലിൽ കിടക്കുന്ന ഒരാളെ സംരക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നമ്മൾ പലപ്പോഴും പറയാറുള്ളതിൻ്റെ കൂട്ട് സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേനും കള്ളം ലോകം ചുറ്റുമെന്ന് പറയുന്ന പൊതുസ്ഥിതിയായി ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് പ്രധാനമായും ഈ മണി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ അതിദാരിദ്ര്യ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ്. അദ്ദേഹം അദ്ദേഹത്തിന് റേഷൻ കാർഡ് നിർമ്മിച്ച് നൽകിയത് പഞ്ചായത്താണ്. അദ്ദേഹത്തിൻ്റെ അഞ്ച് സെൻറ്റ് വസ്തുവിൽ വീട് വെക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ അനിയനാണ്, സ്വന്തം അനിയൻ, ഏറ്റവും ഇളയ അനിയനാണ് ഈ നിൽക്കുന്ന ബിജു എന്ന് പറയുന്നത്. അദ്ദേഹത്തെ ചുമതലപ്പെടുത്താനായിട്ടാണ് ചുമതലപ്പെടുത്തുകയും എന്നാൽ ഇദ്ദേഹം അത്തരത്തിലൊരു വീട് എനിക്ക് വേണ്ട, ആ സംവിധാനത്തോട് എനിക്ക് സഹകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ വീട് നിർമ്മാണം നടക്കാൻ പറ്റാതായിപ്പോയത്. മാത്രമല്ല ഇദ്ദേഹത്തെ സം സംരക്ഷിച്ച് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഈ വാർത്തയ്ക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളൊരു ദിവസം ഇവിടെ വന്നിട്ട് ബന്ധപ്പെട്ട ഗാന്ധി ഭവനെ കത്തും നൽകുകയും ഇദ്ദേഹത്തെ ഒന്ന് അവിടെ അവിടേക്ക് മാറ്റണമെന്ന് പറയുകയും ചെയ്ത്. സോട്ട് ഇവിടെ വന്ന് പറഞ്ഞ അന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മാറാൻ തയ്യാറല്ലായിരുന്നു. തുടർന്ന് അടുത്ത ദിവസം തന്നെ ഗാന്ധി ഭവനായിട്ട് ബന്ധപ്പെട്ട് അല്ലെന്നുണ്ടെങ്കിൽ മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും നമുക്ക് ആ ആൾ ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാം വിളിച്ചു കൂട്ടി ഇദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റണം, കാരണം ഇവിടെ കിടക്കുന്നത് ഇഴജന്തുക്കൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ്, അങ്ങനെ മാറ്റണം എന്ന തീരുമാനമെടുത്ത് നിന്നപ്പോഴാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിലവിലെ നമുക്കറിയാം ഈ നാട്ടിലെ ആരോഗ്യ പ്രവർത്തനമൊക്കെ നിയന്ത്രിക്കേണ്ട ചിലരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട ഏജൻസികളെയൊന്നും അറിയിക്കാതെ വിവിധ ചാനൽ സ്വകാര്യ ചാനലുകളെ വിളിച്ചുകൊണ്ട് വന്ന് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്ത് ഇദ്ദേഹത്തിന് ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല, ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഈ കുടിലാണ് കിടക്കുന്നത് എന്നുള്ള വാർത്ത വ്യാജമായിട്ട് സൃഷ്ടിക്കപ്പെട്ടത് വലിയ വിഷമം ഞങ്ങളെ സംബന്ധിച്ചുണ്ടാക്കി. അദ്ദേഹം തന്നെ നേരിട്ട് പറയും എന്താ സംഭവിച്ചതെന്ന് ഈ മണിയെന്ന് പറയുന്ന അദ്ദേഹം തന്നെ പറയും. നിരവധി തവണ അദ്ദേഹത്തിൻ്റെ അടുക്കെ നമ്മൾ വന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ മസ്കറിങ് ചെയ്യാനായിട്ട് പിന്നെ ആധാർ എടുക്കാനായിട്ട് രണ്ട് മൂന്ന് തവണയാണ് വണ്ടിയായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷെ അദ്ദേഹം എല്ലാം ഏകാന്തമായിട്ടുള്ളൊരു ജീവിതമാണ് അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്. ഞങ്ങൾ ഒരു ഒരു തരത്തിലും എങ്ങോട്ടും വരുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഞങ്ങളോടെല്ലാം സൂചിപ്പിച്ചത്. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്ന അദ്ദേഹം കൊണ്ട് വിദ്യാസമ്പന്നനായിട്ടൊരു ചെറുപ്പക്കാരനാണ് അദ്ദേഹത്തിൻ്റെ അനിയൻ. അദ്ദേഹം കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളോട് പറയും ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
പോട്ടെ പോട്ടെ, ആശുപത്രി പോവാം, അവിടെ ഞങ്ങളൊക്കെ വന്ന് കണ്ടോളാം കേട്ടോ. ഏ
തിരിച്ചു വന്ന് പോകും.
തിരിച്ചു വരണോ? തിരിച്ചു വരണം, തിരിച്ചു വരണോ, തിരിച്ചു വരണം, തിരിച്ചു വരണം അല്ലേ? അപ്പൊ പോയി അവിടെ പോയി സഹകരിക്കുക. അവിടെ തിരിച്ചു വരാൻ വേണ്ടി അവരോട് പോയി സഹകരിച്ച് മരുന്നും കാര്യങ്ങളും ഒക്കെ കുടിക്കുക, ആഹാരമൊക്കെ കഴിക്കുക. അപ്പൊ പെട്ടെന്ന് തിരിച്ചു വരാം കേട്ടോ, കേട്ടല്ലോ.
പലതവണ പലതവണ നമ്മൾ വിളിച്ചതല്ലയോ?
ആ
ഞങ്ങളെല്ലാം വരും, അങ്ങ് അങ്ങ് വരും കേട്ടോ. അസുഖം മാറിയിട്ട് ഇനി വന്നാ മതി കേട്ടോ. പനി പനി
ആ ഉടനെ വരും. അവിടെ ഇച്ചിരി കൃഷിയുണ്ട്. അവിടെ സോമനാഥ് സാറിന് അവിടെ ഇച്ചിരി കൃഷിയുടെ സഹായം വേണം.
അതുകൊണ്ടാ.
അവിടുത്തെ അവിടുത്തെ കേട്ടോ, അവിടുത്തെ കൃഷി മൊത്തം അങ്ങ് ഏൽപ്പിക്കുക.
പറ്റുമല്ലോ, അത് പറ്റുമല്ലോ.
പിന്നെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അത് യാഥാർത്ഥ്യമായ കാര്യങ്ങളാണ് സുബ്ര പറഞ്ഞത്. അതുപോലെ ഓൺലൈൻ ചാനലിൽ വന്ന വ്യാജമായ വാർത്തകളാണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. കാരണം നിലവിൽ ഞങ്ങൾ കൂടെ നിൽക്കുന്ന പഞ്ചായത്തിൻ്റെ മെമ്പർ, വാർഡിൻ്റെ മെമ്പറായിരിക്കുന്ന നസീമ ഷാജഹാൻ തങ്ങളാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടുകളും സഹായങ്ങളും എൻ്റെ ചേട്ടൻ എന്ന് പറഞ്ഞ മണിക്ക് വേണ്ടി ചെയ്യാൻ അവരൊരുക്കമായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീട് അനുവദിക്കുക അനുവദിച്ച് എന്നോട് പല പ്രാവശ്യം പറഞ്ഞു വീട് വെക്കണം. അപ്പോൾ അയാൾക്ക് പതിവല്ലാത്തൊരു ഒമ്പത് ഒമ്പത് സെൻറ്റ് സ്ഥലം എൻ്റെ വീടിനോട് ചേർന്നുണ്ട്. അപ്പോൾ പതിവ് വേണമെന്നുള്ളത് കൊണ്ട് അത് ഞാൻ പറഞ്ഞു, അക്ക പതിവില്ലാത്ത വസ്തു ഇല്ല, അതുകൊണ്ട് മറ്റിടത്ത് വാങ്ങി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനും നിത്യമായി നിത്യ വരുമാനമില്ലാത്ത ഒരാളാണ്. എനിക്കൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഇവരെ ആയാലും കൂടെ സംരക്ഷിക്കാനുള്ള സാഹചര്യമോ ചുറ്റുപാടോ ഉള്ള ആളല്ല. ഞങ്ങളുടെ ഒരു മൂത്ത ചേട്ടനാണ് ഇപ്പോൾ അയാളെ സംരക്ഷിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആഹാരം കൊടുക്കുന്നതൊക്കെ അയാളാണ്. അപ്പം ഞാൻ പറഞ്ഞു, അക്ക അവരോട് പറയൂ, ആ പുള്ളി ആ കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്യും. അപ്പോൾ ആ പുള്ളിയോട് പറഞ്ഞു, പുള്ളിക്ക് അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അല്ലാതെ ഇവിടുത്തെ ഭരണസമിതിയോ പഞ്ചായത്തിൻ്റെ നേതൃത്വങ്ങളോ ഒന്നും ഈ കാര്യത്തിൽ അനാസ്ഥ കാണിച്ചതല്ല. ഈ വ്യാജമായ വാർത്തകൾ പ്രചരിപ്പിച്ച് ഈ സാഹചര്യം അനുസരിച്ച് എനിക്ക് പറയാൻ മുതലെടുക്കാൻ വേണ്ടി രാഷ്ട്രീയ കക്ഷികളും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തകർ പലരെയും കണ്ടപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത് ഇതുപോലെ അക്ക എന്നോട് പറഞ്ഞു, അല്ല മെമ്പർ എന്നോട് പറഞ്ഞിരുന്നു വീട് വെച്ച് കൊടുക്കാൻ വേണ്ട സാഹചര്യം ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. ആ കാര്യത്തിൽ അവരുടെ pathanapuram പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ കാര്യത്തിൽ യാതൊരു വീഴ്ചയും വന്നിട്ടില്ല. അത് നൂറ് ശതമാനം എനിക്ക് എന്നെ സഹോദരൻ നിലയിൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഈ വാർത്ത കാണുന്ന എല്ലാവരും കഴിഞ്ഞ വാർത്ത പലരും കണ്ടു കാണുമല്ലോ, ആ വാർത്തയെ നിങ്ങളത് കൈക്കൊള്ളരുത്. കാരണം ഇതിനകത്ത് ഒത്തിരി ദുഷ്പ്രവചന പ്രചരണങ്ങളും വേണ്ടാത്ത അനുഭവങ്ങളും ഒക്കെ കൊണ്ട് കൂട്ടിക്കലർത്തി ആണ് ഈ വിഷയങ്ങൾ കൊണ്ടിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഇതിനകത്ത് പഞ്ചായത്തോ ഭരണസമിതിയോ അല്ലെങ്കിൽ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളോ ഒരു കാരണവശാലും ഈ വിഷയത്തിൽ ഒരു അലംഭാവം കാണിച്ചിട്ടില്ലെന്ന് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹം പണ്ട് മുതലേ ഒരു ഒരു ഏകാന്ത ജീവിതം ആഗ്രഹിക്കുന്ന ഒരാളായി മാറി. കാരണം ഞങ്ങൾ പല പ്രാവശ്യവും ഞാൻ തന്നെ പറഞ്ഞ് എന്നെ പലപ്പോഴും പുള്ളി എന്നെ മർദ്ദിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഈ ഒരു ഏകാന്ത മനോഭാവത്തിൽ നിന്ന് മാറി കുടുംബ ഞാൻ കുടുംബത്തെ ആഹാരമൊക്കെ കൊടുത്ത് ഞാൻ ഞാൻ സഹകരിപ്പിച്ച് കൊണ്ടു നടന്നൊരു വ്യക്തിയാണ്. പക്ഷേ പുള്ളിക്ക് എപ്പോഴും ഏകാന്തമായി ജീവിക്കണം. പുള്ളി ആ ഒരു നിലവാരത്തിൽ പോയതുകൊണ്ട് മാത്രമല്ലാതെ ബന്ധുവായിട്ടോ സ്വന്തമായിട്ടോ സഹോദരനെന്നോ ബന്ധമൊന്നും ഇല്ലാഞ്ഞിട്ടല്ല ഞങ്ങൾ നോക്കാഞ്ഞത്. കഴിഞ്ഞ ചാനലിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, ബന്ധുക്കളും സ്വന്തക്കളും ഒന്നും അതിനകത്ത് ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. അതൊക്കെ അടിസ്ഥാനരഹിതമായ വാർത്തകൾ ഇനിയെങ്കിലും പ്രചരിപ്പിക്കാതിരിക്കാൻ ഈ പ്രധാനപ്പെട്ട കക്ഷികൾ, രാഷ്ട്രീയ നേതാക്കളൊക്കെ ഒന്ന് കുറച്ചും കൂടെ മിതത്വം പാലിക്കുകയും വിദ്യാസമ്പന്നരായ നിങ്ങളൊക്കെ കുറച്ചും കൂടെ മര്യാദ കണ്ടുപിടിക്കുകയും ചെയ്യണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ രാഷ്ട്രീയത്തെ വിളമ്പുന്ന ഒരു സ്ഥലമല്ല ഈ കാര്യങ്ങളൊന്നും ഒന്നുകൂടി ചിന്തിക്കുക. കാരണം നമ്മൾ പൊതുപ്രവർത്തകരും പൊതുരംഗക്കും ഞാനും രാഷ്ട്രീയത്തിലെ പ്രവർത്തനം ഈ പറഞ്ഞവരുടെ കൂടെയൊക്കെ ഞാൻ സഹകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴും നമ്മളതിൻ്റെ മറുവശം കൂടെ ചിന്തിച്ചിട്ട് വേണം മാത്രമേ അത് പറയാ. ഒരിക്കലും ചെയ്തത് ചെയ്തില്ല എന്ന് പറയരുത്. അന്നേരത്തെ ലാഭത്തിന് വേണ്ടി ഒരു കാര്യവശാലും പ്രിയപ്പെട്ടവരെ, മാന്യരായ സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരിക്കലും വഞ്ചിതരായി പോയി ഈ വിഷയങ്ങളുണ്ടാക്കി മറ്റുള്ളവർക്കും കൂടി കിട്ടേണ്ട ആനുകൂല്യങ്ങളും അംഗീകാരങ്ങളും നഷ്ടപ്പെടുത്താതെ, അല്ലാതെ ഒരിക്കൽ കൂടെ പറയുന്നത്, pathanapuram ഭരണസമിതി ഈ കാര്യത്തിൽ നൂറ് ശതമാനം ഈ വിഷയത്തിൽ, ഈ വ്യക്തിയുടെ വിഷയത്തിൽ വളരെ കെയർ കാണിക്കുകയും എന്നോട് നിരന്തരം ബന്ധപ്പെടുകയും ചെയ്തതാണ്. അതുകൊണ്ട് ഈ വാർത്ത കേൾക്കുന്ന എല്ലാവരും ഇത് യാഥാർത്ഥ്യമാണെന്നും സത്യമാണെന്നും പുള്ളിയുടെ അനിയനെന്ന നിലയിൽ, അത് രക്തം എന്ന നിലയിൽ ഞാൻ വാസ്തവമായ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കേൾക്കുന്ന എല്ലാവരും അത് മാന്യമായി ഇടപെടുകയും അത് വിലയിരുത്തുകയും ചെയ്യണമെന്ന് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുക.
കൂടുതലൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. കൃത്യമായി അദ്ദേഹത്തിലും സർക്കാരിന്റെ ദൃഷ്ടി എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം അവർ ഒരുക്കിക്കൊടുത്ത സംവിധാനങ്ങളൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല. ഒറ്റപ്പെട്ട അതിനകത്ത് കഴിയാനാണ് ഇഷ്ടം. കളപറിക്കാൻ പോകും, അദ്ദേഹത്തിന് അതിന്റെ കാശ് കിട്ടും, പിന്നെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയെ വേണ്ടത്ര സഹായങ്ങൾ ലഭ്യമാക്കാൻ പരിശ്രമിച്ചു, അതിനൊന്നും കൂട്ടാക്കിയില്ല. എന്നിരുന്നാലും അദ്ദേഹവും ഡേറ്റയിലുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയെ ചില മഞ്ഞ ഓൺലൈൻകാരന്മാരെ ഇറക്കി ഒരു വ്യാജ കഥയുണ്ടാക്കി പുതിയ സ്ക്രിപ്റ്റ് ഇട്ട് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പോലും അതിനെക്കുറിച്ച് തിരിച്ചറിയുകയാണെങ്കിൽ ഇനി അവരെ കണ്ടാൽ ചെവിക്കല്ലടിച്ച് കറക്കുന്ന അവസ്ഥയുണ്ടാകും. അമ്മാതിരി നുണകളാണ് ഒരു പദ്ധതിയെ തകർക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ സൃഷ്ടിക്കുന്നത്. പത്തനാപുരത്തായതുകൊണ്ട് ഇതിന്റെ ബുദ്ധിക്ക് പിന്നിൽ ചാമക്കാലയാകാനാണ് സാധ്യത. ചാമക്കാല മാറി നിന്നിട്ട് ഓൺലൈൻ മഞ്ഞക്കാരെ പറഞ്ഞുവിട്ട് ഇങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മറുപടിയിലൂടെ തന്നെ അത് പൊളിയുകയും പിന്നാലെ അദ്ദേഹത്തിന്റെ സഹോദരൻ തന്നെ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെട്ടില്ലേ? എന്തിനാണ് ഇവർ ഇല്ലാത്തതുണ്ട് എന്ന് വരുത്താൻ ശ്രമിക്കുന്നത്? അപ്പോ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ട ഒരു കാര്യം, സർക്കാരിന്റെ അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം അത് പലരെയും പൊള്ളിച്ചിരിക്കുന്നു. അത് ഉൾക്കൊള്ളാൻ പലർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് പൊള്ളയാണെന്ന് വരുത്താൻ ശ്രമിക്കുകയാണ്. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. എങ്ങനെയാണ് സർക്കാർ അതിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ ആ സാഹചര്യങ്ങളിലൂടെ വളർന്ന് രാഷ്ട്രീയത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ എത്തിയതുകൊണ്ടാണ് അത്തരം മനുഷ്യർ ഈ സമൂഹത്തിൽ ഉണ്ടാകുമെന്ന് ചിന്തിക്കാൻ കഴിഞ്ഞത്. അത് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അനുഭവം വേണം. അതില്ലാത്തവർക്ക് ഇതുപോലെ ചില വ്യാജത്തരം സൃഷ്ടിച്ച് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനേ കഴിയുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ഒറ്റ ഉദാഹരണം തെളിയിക്കുന്ന യാഥാർത്ഥ്യം.